ലോക ആരോഗ്യ ദിനം. എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്നതാണ് ഈ വർഷത്തെ ലോകാരോഗ്യ ദിന സന്ദേശം. നിപ്പ, കോവിഡ്, പ്രകൃതി ദുരന്തങ്ങളെ തുടർന്നുണ്ടാകുന്ന രോഗങ്ങൾ, മലിനീകരണം തുടങ്ങിയവയൊക്കെ മനുഷ്യൻ്റെ ആരോഗ്യത്തിന് വെല്ലുവിളിയാകുന്ന ഘട്ടമാണുള്ളത്. മനുഷ്യൻ്റെ ആരോഗ്യത്തിന് പ്രാധാന്യം നൽകുന്നതോടൊപ്പം പക്ഷിമൃഗാദികളുടെയും പ്രകൃതിയുടെ ആരോഗ്യവും പ്രധാനമാണ്. ലോകാരോഗ്യ ദിനത്തിൽ നമുക്കൊപ്പം സി പോസിറ്റീവിൽ അതിഥിയായി ആരോഗ്യ വിദഗ്ധൻ ജിഷ്ണു ജനാർദ്ദനൻ തത്സമയം നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സ്വാഗതം doctor.
Hi, good morning. Happy health day.
Happy health day doctor. എന്തായാലും ലോകാരോഗ്യ ദിനമാണ്. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു മഹാമാരി നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. അത് കോവിഡ് കോവിഡ് എന്നൊരു വൈറസിൻ്റെ രൂപത്തിലായിരുന്നു. ആ ഒരു രോഗം നമ്മുടെയൊക്കെ ജീവിതത്തെ താളം തെറ്റിക്കുന്നൊരു കാഴ്ച നമ്മളെല്ലാവരും കണ്ടു. പലർക്കും ജീവൻ നഷ്ടമാകുന്നു. അതോടൊപ്പം തന്നെ പലരുടെയും ഇമ്മ്യൂണിറ്റി അടക്കം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. ഇമ്മ്യൂണിറ്റിയിൽ കുറവുണ്ടാകുന്നു. അങ്ങനെ നോക്കുമ്പോൾ വളരെയേറെ പ്രാധാന്യമില്ലേ ഈ വർഷത്തെ ഈ ഒരു ലോകാരോഗ്യ ദിനത്തിനും ആ ഒരു വാചകത്തിനും?
തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് കോവിഡ് അനന്തരം പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, അതും സ്ഥായിയായി നിൽക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, നിത്യേനയുള്ള ചുമ, അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ കോവിഡ് അനന്തരം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കോവിഡിനെ നമ്മൾ നന്നായി നേരിട്ടു. പക്ഷേ ഈ കോവിഡാനന്തര പ്രശ്നങ്ങൾ ഇന്നും നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പശ്ചാത്തലത്തിൽ ചെയ്യേണ്ടുന്നൊരു കാര്യം, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ നിസാരവൽക്കരിക്കാതെ അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കുക എന്നുള്ളത് തന്നെയാണ്. അവിടെ നമ്മുടെ ഒരു സാംസ്കാരിക പശ്ചാത്തലത്തിൽ നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കാനും അന്വേഷിക്കാനും വേണ്ട ചികിത്സ നിർദ്ദേശിക്കുവാനുള്ള സംവിധാനങ്ങളുണ്ട്. അത് കേരളത്തെ സംബന്ധിച്ച് വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. പക്ഷേ നമ്മൾ ഈ ആരോഗ്യം, എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്നുള്ളതാണല്ലോ ഇന്നത്തെ ഈ ഒരു theme. ഈ തീമിനോട് എത്രത്തോളം നീതി പുലർത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് ക്രോണോളജിക്കലി ഒന്ന് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ചരിത്രപരമായി നമുക്ക് ഏറെ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾ ഹെൽത്ത് എന്ന് പറയുമ്പോൾ ഹെൽത്തിന്, ആരോഗ്യത്തിന് ഒരുപാട് ഡിറ്റർമിനൻസ് ഉണ്ട്. ഡിറ്റർമിനൻസ് ഓഫ് ആരോഗ്യത്തെ നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ. അപ്പൊ അതിൽ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഈ കേവലം ഒരു ഇൻഫെക്ഷ്യസ് ഡിസീസ്, പകർച്ചവ്യാധികളുടെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ മേഖലകളിലും കേരളത്തിന് മുന്നോട്ട് വരാൻ സാധിച്ചത് നമുക്ക് ചരിത്രപരമായ ചില കാരണങ്ങളുണ്ട്. ഒന്ന്, നാം എഡ്യൂക്കേഷനിൽ, എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസത്തിലും അടിസ്ഥാന വിദ്യാഭ്യാസം, അത് പോസ്റ്റ് ഗ്രാജുവേറ്റ് ലെവലിലുള്ള വിദ്യാ വിദ്യാഭ്യാസമല്ല, അടിസ്ഥാന വിദ്യാഭ്യാസത്തിൽ ഏറെ നാം ഇൻവെസ്റ്റ് ചെയ്തു. അപ്പോൾ വിദ്യാഭ്യാസം, പ്രാഥമിക ആരോഗ്യം, ഈ രണ്ട് കാര്യത്തിലും നമ്മൾ നടത്തുന്ന ഇൻവെസ്റ്റ്മെന്റ്, നിക്ഷേപം ഒരിക്കലും വെറുതെയായി പോകുന്നില്ല. ആ നിക്ഷേപമാണ് നമുക്ക് ഇത്തരത്തിലുള്ള വലിയ റിസൾട്ടുകൾ, വലിയ ഫലങ്ങൾ ഉണ്ടാക്കാൻ നമ്മളെ സഹായിച്ചത്. അത് ഒരു പോയിന്റ് വരെ, അതായത് നമുക്കിപ്പോൾ മാതൃമരണ നിരക്ക് കുറയ്ക്കാൻ സാധിച്ചു. അങ്ങനെ അനവധി നിരവധി നേട്ടങ്ങൾ നമുക്കുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇത് പോസിറ്റീവ്, നിങ്ങൾ പേര് തന്നെ സി പോസിറ്റീവ് എന്ന് തന്നെയാണല്ലോ അല്ലെ, പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യമാണ്. പക്ഷേ യാഥാർത്ഥ്യബോധത്തിൽ ഊന്നി സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ ഇപ്പോഴുള്ള നില നിലയിൽ നിന്ന് എങ്ങനെ മുന്നോട്ടേക്ക് പോകാം എന്നുള്ള കാര്യം കൂടി ആലോചിക്കണം. അത്തരത്തിൽ ആ ഒരു പശ്ചാത്തലത്തിലൂടെ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ പകർച്ചവ്യാധികളെക്കാൾ, പകർച്ചവ്യാധികൾ കാരണം നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല, ഇനിയും പകർച്ചവ്യാധികളുണ്ടാവും. പക്ഷേ നമ്മൾ അവഗണിക്കുന്ന, നമ്മുടെ നിയന്ത്രണത്തിൽ നിർത്താവുന്ന ഒന്നാണ് ജീവിതശൈലി രോഗങ്ങൾ. അതിൽ നാം കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടിയിരിക്കുന്നു എന്നെനിക്ക് തോന്നുന്നു. കാരണം ന്യൂട്രീഷൻ, അതും അതായത് പോഷകം എന്ന് പറയുന്നതും ആരോഗ്യത്തിന്റെ ഡിറ്റർമിനൻസ് ഓഫ് ഹെൽത്ത് ആണ്. പക്ഷെ നമ്മുടെ ഒരു പശ്ചാത്തലത്തിൽ ഇതിപ്പോൾ ഈ എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്നുള്ള പറയുന്നത് ആഫ്രിക്കൻ പശ്ചാത്തലത്തിൽ എടുത്തു നോക്കുകയാണെങ്കിൽ അണ്ടർ ന്യൂട്രീഷൻ, നമ്മളെപ്പോഴും പോഷകം എന്ന് പറയുമ്പോൾ പോഷകാഹാരക്കുറവിനെ കുറിച്ചല്ലേ നമ്മൾ ചിന്തിക്കുക. പക്ഷെ നമ്മുടെ സാംസ്കാരിക പശ്ചാത്തലത്തിലേക്ക് വരികയാണെങ്കിൽ ഓവർ ന്യൂട്രീഷൻ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതശൈലി രോഗങ്ങളുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യമാണ്, അല്ലെ? അപ്പൊ ആ ഒരു മേഖലയിലേക്ക് നമുക്ക് കൂടുതൽ over nutrition causing its problems, അതായത് നമ്മുടെ ഭക്ഷണ രീതി എടുത്തു നോക്കുകയാണെങ്കിൽ കൂടുതലും കാർബോഹൈഡ്രേറ്റ് റിച്ച് ആയിട്ടുള്ള അല്ലെങ്കിൽ അന്നജം, കാർബോഹൈഡ്രേറ്റ് ഇത്രയാണ് കൂടുതലായിട്ട് വരുന്നത്. ഒരിക്കലും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കൂടുതലായിട്ട് ഉൾക്കൊള്ളിക്കുന്നില്ല. നമ്മൾ ആ ചോറെടുക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് ചോറെടുക്കുന്നു, വളരെ കുറച്ച് മാത്രം ഈ പയറുവർഗ്ഗങ്ങളോ. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഒരു മാറ്റം വന്നാൽ മാത്രമേ നമുക്ക് ഈ ആരോഗ്യം എന്ന സങ്കല്പത്തെ പൂർണ്ണതയിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അങ്ങനെ തോന്നുന്നില്ല. നമുക്കിപ്പോ എല്ലാ ദിവസവും ഫുഡ് ഫെസ്റ്റ് അല്ലെങ്കിൽ നമ്മുടെ ഫുഡിനെ എത്രത്തോളം വിജയകരമായി മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നോ അത് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ഒരു മാർക്കറ്റിങ്ങിന്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ നല്ല കാര്യമാണ്. പക്ഷേ നമ്മൾ ഈ എവല്യൂഷന്റെ പെർസ്പെക്റ്റീവിൽ ഒന്ന് നോക്കുമ്പോഴേ, അതായത് എല്ലാ ദിവസവും മൃഷ്ടാന്ന ഭോജനം എന്ന് പറയുന്നത് എവല്യൂഷണറി നോക്കുമ്പോൾ അത് സാധ്യമായിട്ടുള്ള ഒന്നായിരുന്നില്ല. അപ്പോൾ നമ്മൾ അത് എന്ത് ചെയ്യും? സ്റ്റോർ ചെയ്ത് വെക്കും ശരീരത്തിൽ, ഭാവിയിൽ ഭക്ഷണം കിട്ടാതായാൽ അപ്പോൾ ഉപയോഗിക്കാനായി. പക്ഷേ ഇന്ന് ഈ മൃഷ്ടാന്ന ഭോജനം എന്ന് പറയുന്നത് ഒരു എന്റർടൈൻമെന്റ് പർപ്പസ്, അതായത് നമ്മൾ പലതരം ഫാന്റസി നെയിമുകളുണ്ടല്ലേ, അതായത് ചിക്കൻ പൊട്ടിത്തെറിച്ചത്, അങ്ങനെ ഫാന്റസി നെയിമുകളോടുകൂടി ഇതിനെ മാർക്കറ്റ് ചെയ്യപ്പെടുന്നു. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ടും we are falling prey to this marketing strategies of food. അതായത് നമുക്ക് ആവശ്യത്തിലും അധികം ഭക്ഷണം നമ്മൾ കഴിക്കുന്നു എന്നുള്ളത് നമ്മുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കാൻ ബാധിക്കാൻ സാധ്യതയുള്ള ഒരു ഘടകം തന്നെയാണ്. അതിലേക്ക് കൂടുതലായിട്ട് ശ്രദ്ധ നാം ചെലുത്തേണ്ടിയിരിക്കുന്നു എന്നുള്ളത് പ്രാധാന്യമുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ വ്യായാമം, വ്യായാമത്തിന്റെ കാര്യത്തിൽ നമ്മൾ വലിയ വീഴ്ചകൾ വരുത്തുന്നുണ്ട്, അല്ലെ? ആഴ്ചയിൽ അഞ്ചു ദിവസമെങ്കിലും അരമണിക്കൂർ നേരം വ്യായാമം ചെയ്യണമെന്നാണ് പറയുന്നത്. ഇത് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലാത്തവരുടെ കാര്യമാണ് പറയുന്നത്. പക്ഷേ നമ്മളിൽ എത്ര പേർക്ക്, വ്യക്തിപരമായി പറയുകയാണെങ്കിൽ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഈ നിയന്ത്രണം ഉണ്ടെങ്കിലും വ്യായാമത്തിന്റെ കാര്യത്തിൽ എനിക്ക് അതിനുള്ള സമയം കിട്ടുന്നില്ല. അപ്പൊ നമുക്ക് സമയം, ആരോഗ്യത്തിനായിട്ടൊരു സമയം കണ്ടെത്തുക എന്നുള്ളത് വലിയ പ്രാധാന്യമുള്ള കാര്യമാണ്. ജോലി തിരക്കുകൾ, മറ്റു തിരക്കുകൾ. ഇപ്പൊ നിങ്ങളുടെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ മാധ്യമ പ്രവർത്തകരൊക്കെ ട്വന്റി ഫോർ സെവൻ ആക്റ്റീവായിട്ട് നിൽക്കുന്ന വ്യക്തികളല്ലേ. അപ്പൊ അതിനിടയിൽ എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാനുള്ള സമയം കിട്ടുന്നുണ്ടോ എന്നുള്ളത് ഞങ്ങളായാലും നിങ്ങളായാലും ഏതൊരു വിഭാഗത്തിൽ തൊഴിലെടുക്കുന്ന വ്യക്തിയാണെങ്കിലും ആത്മപരിശോധന ചെയ്യേണ്ടുന്ന ഒരു കാര്യം തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും ഡോക്ടർ ഡോക്ടർ ഇപ്പോൾ പറഞ്ഞപ്പോഴാണ് വേറൊരു കാര്യം എൻ്റെ ശ്രദ്ധയിലേക്ക് വന്നത്. കാരണം ഈ ഭക്ഷണം എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നം തന്നെയാണ്. കാരണം ഞങ്ങളെപ്പോലുള്ളവർ പോലും ഭക്ഷണം പുറത്തു നിന്ന്, അതായത് പെട്ടെന്ന് നമ്മളെ കയ്യിലേക്ക് അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും അക്സസിബിൾ ആയിട്ടുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ ഫാസ്റ്റ് ഫുഡ് ആ മേഖലയാണ്. അവിടെ നിന്ന് ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ നമുക്കറിയാം ദേഹത്ത് എത്രമാത്രം ചൂടും അതോടൊപ്പം തന്നെ കൊഴുപ്പും ഒക്കെയാണ് ദേഹത്തേക്ക് എത്തുന്നത്. കാരണം മാക്സിമം നമ്മൾ നോൺ വെജ് ഭക്ഷണം തന്നെയായിരിക്കും ഫാസ്റ്റ് ഫുഡ് മേഖലയിൽ നിന്ന് കഴിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഓക്കെ നമ്മൾ കഴിക്കുന്നു, എന്നാൽ അതിനനുസരിച്ച് ദേഹം പിന്നീട് വർക്കൗട്ട് ആവുന്നില്ല, അല്ലെങ്കിൽ അവിടുന്ന് ആ ഒരു കൊഴുപ്പ് എരിഞ്ഞു തീരുന്നില്ല എന്നുള്ളൊരു പ്രശ്നം എന്തായാലും നമ്മളെ പോലുള്ളവരെല്ലാം അഭിമുഖീകരിക്കുന്നുണ്ട്. ഇതിനെന്തായിരിക്കും ഒരു പ്രതിവിധി? എന്തായാലും ഭക്ഷണത്തിൽ മാക്സിമം ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഉൾപ്പെടുത്തണം എന്ന് തന്നെയല്ലേ?
ആ, തീർച്ചയായിട്ടും. ആ, അത് നോൺ വെജ് എന്ന നോൺ വെജ് എന്നുള്ളതല്ല പ്രശ്നം. നമ്മുടെ അത് കൂടുതൽ ആ, ആ, കൊഴുപ്പും കൂടുതൽ, ആ, അതും സാച്ചുറേറ്റഡ് ആയിട്ടുള്ള കൊഴുപ്പുകൾ, പൂരിതമായിട്ടുള്ള കൊഴുപ്പുകളും അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റും, അതാണ് കൂടുതൽ നമുക്ക് പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് പകരം നമ്മളിപ്പോ നമ്മുടെ കടകളിൽ ചെന്നിട്ട് നമുക്കിപ്പോ ചിക്കൻ ഓർഡർ ചെയ്യണമെന്ന് വിചാരിച്ചോളൂ. അപ്പൊ നമുക്ക് ഉണ്ടാവുന്നത് ആ, അതായത് ചിക്കൻ പൊരിച്ചത്, അതിന് പകരം നമുക്ക് താരതമ്യേന എണ്ണ കുറഞ്ഞ വേവിച്ച തരത്തിലുള്ള കബാബ് പോലെയുള്ള ഭക്ഷണങ്ങളാണെങ്കിൽ, പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്, അത്രയും എണ്ണയുടെ അളവ് വരുന്നില്ല. പക്ഷെ എന്നാൽ ചിക്കന്റെ ആ പ്രോട്ടീൻ പോലെയുള്ള ഘടകങ്ങൾ നമ്മളിലേക്ക് ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യാനും പറ്റുന്നു. ആൻഡ് മറ്റൊന്ന്, അതായത് നമ്മളൊരു പ്ലേറ്റ് എടുക്കുകയാണെങ്കിൽ my plate എന്നിട്ടുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ട്. അതായത് ചോറിൽ എന്ത് എടുക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാമല്ലോ. ചോറെടുക്കുമ്പോൾ പകുതിയിൽ കുറവ് മാത്രം ഒരു പ്ലേറ്റ് എടുത്താൽ നമ്മുടെ സ- സാമ്പ്രദായികമായിട്ടുള്ള സാമ്പ്രദായികമായിട്ടുള്ള രീതി എന്ന് പറയുന്നത് മുക്കാൽ ഭാഗത്തിലധികം ചോറെടുക്കുന്നു, ബാക്കിയാണ് കറികൾ. പക്ഷേ my plate എന്നുള്ള കോൺസെപ്റ്റ് പറയുന്നത്, ഈ സങ്കല്പം പറയുന്നത് പകുതിയിൽ കുറവ് മാത്രം ചോറെടുക്കുക, ബാക്കി ഭാഗങ്ങൾ ഈ പയറുവർഗ്ഗങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ കൊണ്ട് ഫില്ല് ചെയ്യുക, ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഉണ്ട്. അപ്പോൾ നമുക്ക് കൂടുതലും വേണ്ട പോഷകങ്ങൾ ലഭിക്കും. പിന്നെ മറ്റൊന്ന്, നിങ്ങൾ വളരെ താങ്കൾ വളരെ കറക്റ്റായിട്ട് സൂചിപ്പിച്ച പോലെ ചൂട്, ചൂടിന് ആശ്വാസമായിട്ട് നമുക്കിപ്പോ നമ്മുടെ തന്നെ ഫീഡുകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഐസ്ക്രീമുകളുടെ പരസ്യം അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നസ് അടങ്ങിയിട്ടുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സിന്റെ പരസ്യം, ഇതൊക്കെ ആയിരിക്കും കൂടുതലായിട്ടും വരിക. സ്വാഭാവികമായിട്ടും വല്ലപ്പോഴും ഐസ്ക്രീം ഒന്നും കഴിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ നമ്മൾ ചൂട് വരുമ്പോഴേക്കും ഇതിനോട് വല്ലാതെ അങ്ങോട്ട് ഒബ്സസ്ഡ് ആയി പോകും. അപ്പൊ ഈ ഐസ്ക്രീം ഈ ഒരു തരത്തിലും ഇത്തരത്തിലുള്ള എക്സസ് നമുക്ക് വേണ്ടതിലും അധികം മധുരം കലർന്നിട്ടുള്ള സാ- പദാ ഭക്ഷ്യപദാർത്ഥങ്ങൾ ഒരു തരത്തിൽ നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതല്ല, അത് നമ്മുടെ ടേസ്റ്റിന് താൽക്കാലികമായിട്ട് ആ മധുരവും തണുപ്പും കൂടെ ചെല്ലുമ്പോൾ നമുക്കൊരാശ്വാസം പോലെ തോന്നും. പക്ഷെ അതിനപ്പുറത്തേക്ക് അതിന് ഗുണങ്ങളൊന്നും തന്നെ ഇല്ല. ഇവിടെ ഞാൻ വ്യക്- വ്യക്തിപരമായി പറയുകയാണെങ്കിൽ ഞാനൊരു സൈക്യാട്രിസ്റ്റാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരൊറ്റ കാര്യം കൂടെ ഈ ആരോഗ്യത്തിന്റെ മേഖലയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ടെന്ന് തോന്നുന്നു. അതായത് മാനസികാരോഗ്യം.
അതിനെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാമല്ലോ അല്ലെ?
തീർച്ചയായും തീർച്ചയായും. കാരണം മാനസികാരോഗ്യം നമ്മുടെ ആ ഒരു ദൈനംദിന ജീവിതത്തിന് ഏറ്റവും അത്യന്താപേക്ഷിതം തന്നെയാണ്. അതെ, തീർച്ചയായും.
അതെ അതെ. നമ്മുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഈ സാംക്രമിക രോഗങ്ങളെക്കാൾ ഏറ്റവും അധികം നാം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഒരു മേഖല എന്ന് പറയുന്നത് മാനസികാരോഗ്യമാണ്. കാരണം മാനസികാരോഗ്യം ഒരുപാട് വെല്ലുവിളികൾ നേരിടുന്ന ഒരു സാഹചര്യമാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ലഹരി ഉപയോഗം. അല്ലെ? നമുക്ക് നിത്യേന പത്രങ്ങളിലും നിങ്ങളുടെ മാധ്യമങ്ങളിലൊക്കെ കാണാം, ഇത്ര ഗ്രാം എം ഡി എം എയുമായി പിടികൂടി, കഞ്ചാവുമായി പിടികൂടി എന്നൊക്കെ പറയുന്നത്. അപ്പൊ ലഹരി ഉപയോഗം വളരെയധികം നോർമലൈസ് ചെയ്യപ്പെടുന്ന അപകടകരമായിട്ടുള്ള ഒരു സാംസ്കാരിക പ്രവണത നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിട്ട് വരുന്നുണ്ട്. അതായത് ഇതൊന്നും കുഴപ്പമില്ലാത്ത കാര്യങ്ങളാണ്, ആ, ഉപയോഗിക്കാം, ആ, പ്രശ്നങ്ങളൊന്നുമില്ല, പലതും ആരോഗ്യത്തിന് നല്ലതാണ് എന്നൊക്കെ പറയുന്നത്. അതിൻ്റെ ഒരു മറുവശം, അതായത് നമ്മുടെ ഈ ലഹരി ഉപയോഗത്തിന്റെ കാര്യങ്ങളുണ്ടല്ലോ, അത് പലപ്പോഴും എക്സാജറേറ്റഡ് ആയിട്ട് അതിഭാവുകത്വം കലർത്തിയ ആളുകൾ അവതരിപ്പിക്കും. അപ്പൊ ഉപയോഗിക്കുന്ന വ്യക്തികൾ എന്താണ് മനസ്സിലാക്കുക? ഏ ഇതൊന്നും എനിക്ക് വന്നിട്ടില്ലല്ലോ, അപ്പോൾ ഈ പറയുന്നത് എല്ലാം തെറ്റാണ്, അപ്പൊ ലഹരി ഉപയോഗിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല എന്ന് മനസ്സിലാക്കി അവര് അത് വീണ്ടും വീണ്ടും ഉപയോഗിക്കും. രണ്ടാമത്തേത് ഇതിന്റെ ഒരു സോഷ്യൽ അപ്രൂവൽ. നമ്മുടെ ഈ പോപ്പുലർ മാധ്യമങ്ങൾ, അതായത് ഇൻസ്റ്റാഗ്രാമിന്റെയൊക്കെ ഉള്ളറകളിലേക്ക് പോവുകയാണെങ്കിൽ ഇതിനൊക്കെയും, അതായത് ഇപ്പോൾ എം ഡി എം എ ഉപയോഗിക്കുന്നത്, കഞ്ചാവ് ഉപയോഗിക്കുന്നത്, ഇതിനൊക്കെയും വീരപരിവേഷം ചാർത്തിക്കൊണ്ടുള്ള ഒരുപാട് പോസ്റ്റുകൾ, കമന്റുകൾ, ഞാൻ അത്തരം കാര്യങ്ങൾ വളരെ സൂ- സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എവിടെയോ നമ്മളറിയാതെ നമ്മുടെ തലമുറകൾക്കിടയിൽ, അത് യുവാക്കൾ എന്ന് പറയുന്നില്ല, യുവാക്കൾക്കിടയിൽ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ ലഹരിയുടെ കാര്യത്തിൽ എങ്ങനെ ഒരു സോഷ്യൽ അപ്രൂവൽ അറിയാതെ വന്നു ചേരുന്നുണ്ട്. അതായത് it's cool, cool എന്നല്ല നമ്മൾ അതിനെ വിശേഷിപ്പിക്കുക, it's cool to use drugs എന്നുള്ളത്. അപ്പൊ ഈ ദിനത്തിൽ, ആരോഗ്യ ദിനത്തിൽ തീർച്ചയായിട്ടും ലഹരി ഉപയോഗം എന്നുള്ള കാര്യം കൂടെ നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ പരാജയപ്പെടും. മറ്റൊന്നാണ് നമ്മുടെ ഈ ആരോഗ്യത്തിനെ കുറിച്ച് നാം കൂടുതൽ ഇപ്പോൾ അറിയുന്നത് യൂട്യൂബ് ഒക്കെ വഴിയാണല്ലോ അല്ലെ? അപ്പൊ ഹെൽത്ത് ഇൻഫർമേഷന് നമുക്ക് ആക്സസ് ഉള്ളത്, അതായത് വിദ്യാഭ്യാസം ആരോഗ്യത്തെക്കുറിച്ചുള്ള അറിവ് നൽകുന്നു. പക്ഷെ ഇപ്പൊ ആ അറിവ് ഹെൽത്ത് ഇൻഫർമേഷനേക്കാൾ ഹെൽത്ത് മിസ്ഇൻഫർമേഷൻ എന്നുള്ള രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ഞാൻ യൂട്യൂബ് പോലെയുള്ള മാധ്യമങ്ങളിൽ ഏറ്റവും അധികം വ്യൂ കിട്ടുന്ന വീഡിയോസ്, ആരോഗ്യ സംബന്ധമായിട്ടുള്ള വ്യൂ കിട്ടുന്ന വീഡിയോസ് തുറന്നു പറയട്ടെ, പലതും തീർത്തും തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ലക്ഷക്കണക്കിന് മില്യൺ കണക്കിന് വ്യൂസ് ഉള്ള പല വീഡിയോസും, അതായത് അവരുപയോഗിക്കുന്ന ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത് ക്ലിക്ക് ബെയ്റ്റ് കൾച്ചറാണ്. അതായത് നമ്മളിപ്പോൾ ഉദാഹരണം ഞാൻ പറയുകയാണെങ്കിൽ കോവിഡിന്റെ പശ്ചാത്തലത്തിൽ തന്നെ ചുമ ഉണ്ടെന്ന് വിചാരിക്കുക ഒരു വ്യക്തിക്ക്. അപ്പൊ ചുമ, ആ, കോവിഡ് അനന്തര ചുമ അറിയാൻ എന്തൊക്കെ കാര്യങ്ങൾ അറിയണം എന്നൊരു ടൈറ്റിൽ ഉള്ള ഒരു യൂട്യൂബ് വീഡിയോ കാണുന്നു. പക്ഷേ മറ്റൊരു സ്ഥലത്ത് നാം കാണുന്നു, നിങ്ങൾ ഇങ്ങനെ ചെയ്തു നോക്കൂ, ജീവിതത്തിൽ ചുമ വരികയില്ല. സ്വാഭാവികമായിട്ടും രണ്ടാമത്തെ വീഡിയോ ആയിരിക്കും നമുക്ക് ക്ലിക്ക് ചെയ്യാൻ തോന്നുക. പക്ഷേ ഇത്തരത്തിലുള്ള വീഡിയോകൾ പലപ്പോഴും ഞാൻ എടുത്തു നോക്കുമ്പോൾ അബ്സല്യൂട്ട് ബ്ലണ്ടേഴ്സ് ആണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോ നമ്മൾ ഈ ഹെൽത്ത് ഇൻഫർമേഷന് വേണ്ടി ചെല്ലുമ്പോൾ എപ്പോഴും ഒത്തന്റിക് ആയിട്ടുള്ള സോഴ്സസ് മാത്രം കാണുക. അതായത് അല്ല, അതല്ലാതെ വ്യൂ കൂട്ടി വരുമാനം വർദ്ധിപ്പിക്കുന്ന തെറ്റായിട്ടുള്ള, ഇതിപ്പോ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള വ്യക്തികൾ പോലും, എൻ്റെ അടുത്ത് ഒരു സെക്രട്ടറി തലത്തിൽ, അണ്ടർ സെക്രട്ടറി തലത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹം ഒരിക്കൽ സൂചിപ്പിച്ചത് മഞ്ഞൾ മഞ്ഞൾപ്പൊടി റൂമിൽ വെച്ചാൽ ചുമ ഇല്ലാതാകും എന്നുള്ള ഒരു കാര്യമാണ്. അദ്ദേഹം ഒരു യൂട്യൂബ് വീഡിയോയുടെ ഒരു പ്രമുഖ ഡോക്ടർ, അദ്ദേഹം പല എന്ത് തരത്തിലുള്ള ഡോക്ടറാണെന്ന് എനിക്കറിയില്ല, പല മേഖലകളിലും കൈവെക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഡോക്ടറുടെ വീഡിയോയിൽ കണ്ടതാണ് എന്ന് പറഞ്ഞ് മഞ്ഞൾപ്പൊടി വീട്ടിൽ വെച്ച ഒരു അണ്ടർ സെക്രട്ടറി തലത്തിലുള്ള ഒരു വ്യക്തിയെ എനിക്കറിയാം, വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ ഈ ഹെൽത്ത് മിസ്ഇൻഫർമേഷൻ എന്ന് പറയുന്നത് നമുക്ക് അഡ്രസ്സ് ചെയ്യേണ്ട, ടാർഗറ്റ് ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ നിങ്ങളെ പോലെയുള്ള മാധ്യമങ്ങൾക്ക് ചെയ്യാവുന്ന എൻ്റെ ഒരു സജഷൻ മാത്രമാണ്, ഒത്തന്റിക് ആയിട്ടുള്ള റിസോഴ്സുകൾ മാത്രം പങ്കുവെക്കുകയും അതിനെ മാത്രം പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ ഹെൽത്ത് എന്നുള്ള കോൺസെപ്റ്റ് വളരെ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കും.
മറ്റൊന്ന്, ഈ മാനസികാരോഗ്യം തന്നെ പ്രാധാന്യമുള്ളതാണ്. ദിവസം നമ്മൾ നല്ലപോലെ അത്യാവശ്യം ഒന്ന് ഉറങ്ങുക എന്നുള്ളത്. ഇന്നത്തെ നമ്മുടെ ഈ ജോലി തിരക്കും എല്ലാം കാരണം നമുക്ക് ഉറക്കം തന്നെ പലപ്പോഴും മൂന്നോ നാലോ മണിക്കൂറായിട്ട് ചുരുങ്ങുന്ന ഒരവസ്ഥയുണ്ട്. പിന്നീട് അടുത്ത ദിവസം നമുക്ക് നല്ലൊരു ക്ഷീണം അനുഭവപ്പെടും, കണ്ണിന് വേദന അനുഭവപ്പെടും, അതുപോലെ പിന്നീട് അത് മൈഗ്രെയിനായിട്ടൊക്കെ മാറുന്ന ഒരവസ്ഥയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനെന്താണ്, നമ്മൾ എത്ര മണിക്കൂർ ദിവസം ഉറപ്പായും ഉറങ്ങേണ്ടത്, എത്ര മണിക്കൂറാണ്?
ചുരുങ്ങിയത് ആറ് മുതൽ എട്ട് മണിക്കൂർ വരെയെങ്കിലും ഉറങ്ങേണ്ടിയിരിക്കുന്നു. അപ്പോ തീർച്ചയായും നിങ്ങളത് മുന്നോട്ടേക്ക് കൊണ്ടുവന്ന വളരെ പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണ്. അല്ലെങ്കിൽ ഉറക്കമില്ലാതെ ഒരിക്കലും മാനസികാരോഗ്യം എന്ന ചർച്ച പൂർണ്ണമാവുന്നില്ല. അപ്പൊ നിദ്രാ ശുചിത്വം, സ്ലീപ്പ് ഹൈജീൻ എന്ന് പറഞ്ഞൊരു സങ്കല്പമുണ്ട്. അൺഫോർച്ചുനേറ്റ്ലി, ദൗർഭാഗ്യവശാൽ നമ്മളിപ്പോൾ ചെയ്യുന്ന, കൂടുതലായിട്ടും ആളുകൾ ചെയ്യുന്ന പല കാര്യങ്ങളും സ്ലീപ്പ് ഹൈജീൻ എന്നുള്ള കോൺസെപ്റ്റിന് എതിരെ ഓടുന്നതാണ്. നമ്മുടെ ഇപ്പോൾ ഒരു ഉറക്കം വരുന്നില്ല എന്ന് ഒരു വ്യക്തിക്ക് തോന്നുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ ആദ്യ പ്രതികരണം എന്ന് പറയുന്നത് ഫോൺ എടുക്കുന്നതായിരിക്കും, അല്ലെ? ഫോൺ എടുത്ത് ഇൻസ്റ്റഗ്രാം അല്ലെങ്കിൽ വാട്സാപ്പ് അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഇങ്ങനെ റീലുകൾ കണ്ടുകൊണ്ടിരിക്കുക, അത്തരം രീതിയിൽ സമയം ചെലവഴിക്കുക. പക്ഷേ ഇത്, അതായത് ഉറങ്ങുന്നതിന് ഒരു മൂന്ന് മണിക്കൂർ മുന്നെങ്കിലും, ചുരുങ്ങിയത് മൂന്ന് മണിക്കൂർ മുന്നെങ്കിലും ലൈറ്റ് സോഴ്സുകളൊക്കെയും കട്ട് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ നമ്മൾ ഈ രാത്രി ലൈറ്റൊക്കെ ഓഫാക്കി പക്ഷെ മൊബൈലിന്റെ ആ വെളിച്ചം കണ്ണിലേക്ക് അടിച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ ഉറക്കത്തെ സഹായിക്കുന്ന മെലറ്റോണിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ ഉണ്ട്. ഈ മെലറ്റോണിന്റെ പ്രൊഡക്ഷൻ കുറയുകയും അത് ഉറക്കത്തെ താറുമാറാക്കുകയും ചെയ്യും. മെലറ്റോണിൻ കേവലം പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഉറക്കം ഉറക്കമുണ്ടാക്കാൻ സഹായിക്കുന്നെന്ന് മാത്രമല്ല, നമ്മുടെ സ്ട്രെസ് ലെവൽസ് കുറയ്ക്കാനൊക്കെയും മെലറ്റോണിൻ സഹായിക്കുന്നതാണ്. രണ്ടാമത്തേത് വ്യായാമം. ഒരു അഞ്ച് മണി ഏഴ് മണി സമയത്തിനിടയ്ക്ക് നേരത്തെ സൂചിപ്പിച്ച പോലെ ചുരുങ്ങിയത് അരമണിക്കൂറെങ്കിലും കായികാധ്വാനത്തിൽ ഏർപ്പെടാൻ നാം ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമത്തൊന്നാണ് ഭക്ഷണം. രാത്രി കഴിക്കുന്ന ഭക്ഷണം ഒരിക്കലും ഹെവി ആയിട്ട് കഴിക്കരുത്. ഹെവി മീൽസ് രാത്രി പാടില്ല. ഇതാണ് നമ്മളിപ്പോൾ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്, സിക്സ്റ്റീൻ അവേഴ്സ് ഭക്ഷണം കഴിക്കാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെയും പറയുന്നില്ലേ. ഹെവി ആയിട്ടുള്ള ഭക്ഷണം രാത്രി കഴിക്കുമ്പോൾ അത് ദഹിപ്പിക്കാൻ അത് ദഹിപ്പിക്കാൻ കൂടുതൽ സമയമെടുക്കുകയും ഉറക്കത്തെ അത് പ്രതികൂലമായി ബാധിക്കും. ആൻഡ് ഏതാണ്ട് അഞ്ച് മണി നാല് മണി അഞ്ച് മണിക്ക് ശേഷം ചായ, കാപ്പി, ചോക്ലേറ്റ്, ഐസ്ക്രീം തുടങ്ങിയ പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. കാരണം ഇതിലടങ്ങിയിട്ടുള്ള കഫീൻ എന്ന് പറയുന്നത് സ്റ്റിമുലൻസ്, പലതരം സ്റ്റിമുലൻസ് ഉണ്ട് നമ്മുടെ തലച്ചോറിനെ ഉദ്ദീപിപ്പിച്ച് നിർത്തുന്ന ഘടകങ്ങൾ. അപ്പൊ കഫീൻ നമ്മുടെ തലച്ചോറിനെ ഉദ്ദീപിച്ച് നിർത്തുകയും ഉറക്കത്തെ താറുമാറാക്കുകയും ചെയ്യും. ഏതാണ്ട് ആറ് മണിക്കൂർ എടുക്കും ഈ കഫീൻ വിഘടിച്ച് പോകണമെങ്കിൽ. അപ്പോൾ ഒരു അഞ്ചു മണിക്ക് ശേഷം ചായ, കാപ്പി, ചോക്ലേറ്റ്, ഐസ്ക്രീം തുടങ്ങിയൊക്കെ ഒഴിവാക്കിയാൽ ഉറക്കത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ, ഉറക്കത്തിനെ ഉറക്കം വരാനും നിലനിർത്താനും സഹായിക്കുന്ന ഘടകങ്ങളായിരിക്കും. ആൻഡ് മറ്റൊരു കാര്യം, പലപ്പോഴും ഈ ഉറക്കക്കുറവ് എന്ന് പറയുന്ന ഈ നിദ്രാശുചിത്വത്തിന്റെ അഭാവം മാത്രമായിരിക്കില്ല, അതിന്റെ അണ്ടർലൈങ് ആയിട്ട് നമ്മുടെ ഇന്നത്തെ ഈ വളരെ സംഘർഷഭരിതമായിട്ടുള്ള ജീവിതമാണല്ലോ. അപ്പോൾ ഡിപ്രഷൻ, വിഷാദം, ആങ്സൈറ്റി, ഉത്കണ്ഠാ രോഗം തുടങ്ങിയ പലതരം പ്രശ്നങ്ങളുണ്ടാവാം. അപ്പൊ ഈ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാതെ പലരും ചെയ്യുന്നൊരു പ്രവണത, അതായത് കടകളിൽ പോയി ഉറക്ക ഗുളികകൾ വാങ്ങും. ഉറക്ക ഗുളികകൾ എന്ന് പറയുന്നത് ഒരിക്കലും നമ്മളൊരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ കൂടാതെ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്ത സാധനമാണ്. അങ്ങനെ അടിമപ്പെട്ടാൽ ചികിത്സിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു മേഖലയാണ് ഈ ഉറക്ക ഗുളികകളുടെ ബെൻസോഡൈസപ്പിൻസ് എന്ന് പറയും, അതിന്റെ അഡിക്ഷൻ. അപ്പൊ പ്രിസ്ക്രിപ്ഷൻ കൂടാതെ ഇത്തരം മരുന്നുകൾ ഒരിക്കലും ഉപയോഗിക്കരുത്. കേവലം ലക്ഷണങ്ങളെ അല്ല നാം ട്രീറ്റ് ചെയ്യേണ്ടത്, ചികിത്സിക്കേണ്ടത്, അതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാരണങ്ങളുണ്ടാവും. ഇപ്പൊ വിഷാദ രോഗമുള്ള ഒരു വ്യക്തിക്ക് ഉറക്കക്കുറവുണ്ടാകാം. അപ്പോൾ ഉറക്കത്തിനുള്ള മരുന്നുകൾ കഴിച്ചതുകൊണ്ട് പരിഹാരം ഉണ്ടാവുന്നില്ല. ആ വിഷാദത്തിന് ബയോളജിക്കലായിട്ടുള്ള ജൈവികമായിട്ടുള്ള കാരണങ്ങളുണ്ടാവാം, അതിനെ നമ്മൾ ചികിത്സിക്കേണ്ടി വരും. അതുപോലെ തന്നെ സൈക്കോസോഷ്യലായിട്ടും മനഃശാസ്ത്രപരവും സാമൂഹ്യപരമായിട്ടുള്ള ഘടകങ്ങളുണ്ടാവും. ഈ ഘടകങ്ങളെ എല്ലാം നമ്മൾ അത് കണ്ടെത്തി അത് ചികിത്സിച്ചാൽ മാത്രമേ നമുക്ക് ഈ വ്യക്തിക്ക് ഉറക്കം എന്നുള്ള അതിലേക്ക്, ആ ഒരു സങ്കല്പത്തിലേക്ക് ആറ് മണിക്കൂർ എട്ട് മണിക്കൂറുള്ള ശുചിത്വമാർന്ന നിദ്ര എന്ന് പറയുന്ന സങ്കല്പം നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റുള്ളൂ, സഫലമാക്കാൻ പറ്റുള്ളൂ, സാർത്ഥകമാക്കാൻ പറ്റുള്ളൂ.
അതോടൊപ്പം തന്നെ മറ്റൊരു ഞാൻ ചോദിക്കേണ്ട ഒരു വിഷയമാണ് വ്യക്തി ശുചിത്വം എന്നുള്ളത്. കാരണം വ്യക്തി ശുചിത്വം എന്ന് ഇന്ന് ഏറ്റവും അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. കാരണം പലപ്പോഴും ഈ സാംക്രമിക രോഗങ്ങളും അതോടൊപ്പം തന്നെ പല രോഗങ്ങളും പിടിപെടുന്നത് നമ്മൾ വ്യക്തി ശുചിത്വം പാലിക്കാത്തത് കൊണ്ട് തന്നെയായിരിക്കും. നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ നല്ലപോലെ കൈ കഴുകാത്തതോ അല്ലെങ്കിൽ പിന്നീട് നമ്മളൊരു വർക്ക് സൈറ്റ് അല്ലെങ്കിൽ ജോലി തിരക്കിൽ നിന്ന് വീടെത്തിയതിന് ശേഷം പിന്നെ ഒന്ന് നന്നായിട്ടൊന്ന് കുളിക്കാത്തതോ ഒക്കെ പല തരത്തിലും രോഗങ്ങൾ പടരാനും അതോടൊപ്പം തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറയ്ക്കാനും കാരണമാവില്ലേ?
വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. ഇവിടെ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു പഠനം, അതായത് നമുക്കിപ്പോ പലപ്പോഴും ഈ ആന്റിബയോട്ടിക്കുകൾ, ഇപ്പോ ഈ അടുത്തൊക്കെയും ഗവൺമെന്റിന്റെ ഒരു ഓർഡർ ഉണ്ടായിരുന്നല്ലോ, ആന്റിബയോട്ടിക്കുകൾ കുറിപ്പടി കൂടാതെ കൊടുക്കരുത് എന്നൊക്കെ പറയുന്നത്. ഇൻഫെക്ഷൻസിന്റെ കാര്യത്തിൽ ഈ ഡബ്ല്യു എച്ച് ഒ നടത്തിയിട്ടുള്ള ഒരു പഠനമാണ്, കേവലം ഹാൻഡ് വാഷിംഗ്, അതായത് കൃത്യമായിട്ടുള്ള കൈകഴുകൽ പ്രാക്ടീസ് ചെയ്താൽ തന്നെയും ഇൻഫെക്ഷന്റെ അളവ് നമുക്ക് വളരെയധികം, അതിന്റെ കൃത്യമായിട്ടുള്ള ശതമാനം എനിക്ക് ഓർമ്മയില്ല, ആ പഠനത്തിൽ കണ്ടുപിടി പഠനഫലമായി കണ്ടുപിടിക്കപ്പെട്ട, എന്നാൽ പോലും കുറയ്ക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പൊ കൈ കഴുകലിനെ സംബന്ധിച്ച് വളരെ നമ്മളിപ്പോ ചിന്തിക്കും, എന്താണ് കൈ കഴുകലിൽ ഇത്ര ശാസ്ത്രം ഇരിക്കുന്നതെന്ന് പറയുന്നത്. കൈ കഴുകുന്നതിലെ ശാസ്ത്രീയത പോലും നമ്മുടെ പൊതുജനങ്ങളിലേക്ക് നമ്മുടെ പാഠ്യപദ്ധതികളിലൊന്നും ഉൾപ്പെടുത്തുന്നില്ല. ഇത്തരം കാര്യങ്ങളാണ് നമുക്കിപ്പോൾ. ശരിയാണ്, ചരിത്ര അവബോധം നമുക്ക് ആവശ്യമുണ്ട്. പാനിപ്പത്ത് യുദ്ധത്തിന്റെ വർഷം ആയിരത്തി അഞ്ഞൂറ്റി എന്ന് പഠിക്കുന്നത് നമുക്ക് ചരിത്രപരമായി നമുക്ക് അറിവിന് നല്ലതാണ്. പക്ഷേ അതിന് പകരം അത് അതാവശ്യമാണ്. അതോടൊപ്പം തന്നെ എങ്ങനെ കൈ കഴുകണം, കൈ കഴുകേണ്ടതിന്റെ ശാസ്ത്രീയ രീതി എന്നുള്ളത് നമ്മുടെ പാഠ്യപുസ്തകങ്ങളിൽ പഠന പുസ്തകങ്ങളിൽ ആവശ്യമായിട്ടുള്ളൊരു സംഗതിയാണ്. അത് നമ്മുടെ ആരോഗ്യ വിദ്യാഭ്യാസം വിദ്യാഭ്യാസം ഇപ്പോൾ നമുക്കറിയാം പല സാമൂഹിക സാംസ്കാരിക കാരണങ്ങൾ കൊണ്ട് ഏറെയധികം ഉടച്ചു വാർക്കപ്പെടുന്നുണ്ടല്ലേ. ലോകത്തെല്ലായിടത്തും നടക്കുന്ന ഒരു കാര്യമാണ്. അതായത് രാഷ്ട്രീയ കക്ഷികളുടെ താല്പര്യത്തിനനുസരിച്ച് ചരിത്രത്തെയൊക്കെ വളച്ചൊടുക്കുക. അപ്പൊ ചരിത്രം ഒരു ഒരു മേഖലയാണ്. പക്ഷെ ആരോഗ്യം എന്ന് പറയുന്നത് നമുക്കൊരിക്കലും കോംപ്രമൈസ് ചെയ്യാൻ പറ്റാത്ത മേഖലയാണ്. അപ്പോൾ ആരോഗ്യ വിദ്യാഭ്യാസം എന്നുള്ളത് വിദ്യാഭ്യാസത്തിലേക്ക് ഇന്റഗ്രേറ്റ് ചെയ്യാനും അത് പ്രാവർത്തികമാക്കാനും പലപ്പോഴും വിദ്യാഭ്യാസത്തിന്റെ കുറവായിരിക്കില്ല. അതായത് എങ്ങനെ കൈ കഴുകണമെന്ന് നമുക്ക് ശാസ്ത്രീയമായി പറയുകയാണെങ്കിൽ കൈയുടെ പല സ്റ്റെപ്സ് ഓഫ് ഹാൻഡ് വാഷിംഗ് ഉണ്ട്. ഈ സ്റ്റെപ്സ് ഓഫ് ഹാൻഡ് വാഷിംഗ് വരെയും മനസ്സിലാക്കി അത് പ്രാവർത്തികമാക്കാനുള്ള നമ്മുടെ വിമുഖതയുണ്ടല്ലോ, നമുക്ക് തിരക്കേറിയ ജീവിതം. അപ്പൊ എപ്പോഴും പറയുന്നതാണ് തിരക്കേറിയ ജീവിതം, തിരക്കേറിയ ജീവിതം എന്ന്. അപ്പൊ ഈ കാര്യങ്ങൾക്കെല്ലാം ഒരു സമയം അനുവദിക്കാൻ നമുക്ക് പറ്റുന്നില്ലെങ്കിൽ നമ്മുടെ വ്യക്തി ശുചിത്വത്തിന് അല്ലെങ്കിൽ വിനോദത്തിന്, ഇതിനൊക്കെയും വ്യായാമത്തിന്, ഇതിനൊക്കെയും നമുക്ക് സമയം അനുവദിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നാം ജീവിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം വരില്ല. അതായത് നമ്മൾ ജീവിതത്തിന്റെ തിരക്കിൽ ജീവിക്കാൻ മറന്നു പോകുന്നു എന്നുള്ളൊരവസ്ഥ നമ്മുടെ ഒരു സമൂഹത്തിൽ പ്രസക്തി ഉള്ളതാണെന്ന് തോന്നുന്നു.
തീർച്ചയായും ഡോക്ടർ ജിഷ്ണു, എന്തായാലും താങ്കൾ ലോകാരോഗ്യ ദിനത്തിൽ zee malayalam പ്രേക്ഷകർക്ക് വളരെ വിലപ്പെട്ട അറിവുകളാണ് എന്തായാലും പങ്കുവച്ചത്. വളരെയധികം നന്ദി ഞങ്ങളോടൊപ്പം ഈ ഒരു സമയം ചെലവഴിച്ചതിന്.
Okay, thank you.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.